karnataka യിലെ ഗോകർണയിൽ രാമതീർത്ഥ ഗുഹയിൽ റഷ്യൻ യുവതിയെയും രണ്ട് കുട്ടികളെയും കണ്ടെത്തിയ സംഭവത്തിൽ പ്രതികരണവുമായി യുവതിയുടെ ഭർത്താവ്. ഇസ്രയേൽ സ്വദേശിയായ ഡ്രോർ ഗോൾഡ്സ്റ്റീനാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. എട്ട് വർഷങ്ങൾക്ക് മുൻപ് ഗോവയിൽ വെച്ചാണ് ഡ്രോർ നീന കുട്ടീനയെ കണ്ടുമുട്ടുന്നത്. പ്രണയത്തിലായ ശേഷം ഏഴ് മാസത്തോളം ഇന്ത്യയിലും പിന്നീട് യുക്രൈനിലുമാണ് ജീവിച്ചത്. ഇതിനിടെ ഹൈന്ദവ ആത്മീയതയിൽ ആകൃഷ്ടയായി നീന ഇന്ത്യയിലേക്ക് മടങ്ങുകയായിരുന്നു. കുട്ടികളെ കാണാൻ താൻ ഇടയ്ക്കിടയ്ക്ക് ഗോവയിൽ വരാറുണ്ടായിരുന്നുവെന്നും ചെലവിനുള്ള പണം മുടങ്ങാതെ അയക്കുമായിരുന്നുവെന്നും ഡ്രോർ ഗോൾഡ്സ്റ്റീൻ പറഞ്ഞു. ഇതിനിടെയാണ് യുവതി ഭർത്താവിനെ അറിയിക്കാതെ ഗോവയിൽ നിന്നും പോയത്. ജൂലൈ പതിനൊന്നിന് നടന്ന പോലീസ് പെട്രോളിംഗിലാണ് റഷ്യൻ യുവതിയെയും രണ്ട് കുഞ്ഞുങ്ങളെയും karnataka പോലീസ് കണ്ടെത്തിയത്. ധ്യാനത്തിനും പൂജകൾക്കും യോജിച്ച സ്ഥലം എന്ന നിലയിലാണ് ഏതാനും ദിവസം മുൻപ് ഗോകർണയിലെത്തിയതെന്ന് ഇവർ പറഞ്ഞു. പിന്നീട് ഗുഹയിൽ താമസമാക്കുകയായിരുന്നു. ശിവവിഗ്രഹം സ്ഥാപിച്ച് പൂജകൾ നടത്തുന്നുമുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ തന്നെ ഇവരുടെ വിസ കാലാവധി അവസാനിച്ചിരുന്നു. തുടർന്ന് നേപ്പാളിലേക്ക് പോയെങ്കിലും രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിലിൽ ഇന്ത്യയിലേക്ക് അനധികൃതമായി തിരിച്ചെത്തി. യുവതിയെയും രണ്ട് കുഞ്ഞുങ്ങളെയും സ്വന്തം രാജ്യത്തിലേക്ക് മടക്കി അയക്കാൻ ഇന്ത്യൻ ഭരണകൂടം തീരുമാനിച്ചിരുന്നു. അതേസമയം ഇവരെ റഷ്യയിലേക്ക് തിരിച്ചയച്ചാൽ തനിക്ക് കുട്ടികളെ കാണാനാകില്ലെന്നും അവരുടെ കസ്റ്റഡിയെ സംബന്ധിച്ച് തീരുമാനമെടുക്കണമെന്നും ഡ്രോർ ഗോൾഡ്സ്റ്റീൻ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ബുധനാഴ്ചയാണ് karnataka യിലെ ഗുഹയിൽ കഴിഞ്ഞിരുന്ന റഷ്യൻ വനിതയെയും രണ്ട് പെൺമക്കളെയും പോലീസ് കണ്ടെത്തുന്നത്. മലയിടിച്ചിലുണ്ടാകാൻ സാധ്യതയുള്ള മേഖലയിലെ ഗുഹയിൽ കഴിഞ്ഞിരുന്ന മതിയായ രേഖകൾ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ കാട്ടിൽ ജീവിച്ച് വലിയ അനുഭവ സമ്പത്തുള്ളവരാണ്. എന്റെ മക്കളെ ഞാൻ കൊണ്ടുപോയത് മരിക്കാനല്ല. അവർക്ക് ഒരു മോശം അനുഭവവും ഉണ്ടായിട്ടില്ല. അവർ സന്തോഷവതികളായിരുന്നു. ആ വെള്ളച്ചാട്ടത്തിൽ അവർ നീന്തി തുടിച്ചു. ഉറങ്ങാനായി മികച്ച സ്ഥലമാണ് ലഭിച്ചതെന്നും നീന പറഞ്ഞു. ഞങ്ങൾ നല്ല ഭക്ഷണം കഴിച്ചു. ഗ്യാസ് ഉപയോഗിച്ചാണ് പാചകം ചെയ്തത്. നല്ല രുചിയുള്ള ഭക്ഷണമായിരുന്നു. അവർ വിശപ്പറിഞ്ഞിട്ടില്ല, പട്ടിണി കിടന്നിട്ടുമില്ല. ഒഴിവു സമയങ്ങളിൽ കളിമണ്ണ് കൊണ്ട് രൂപങ്ങളുണ്ടാക്കി ചിത്രം വരച്ചു. അവർക്ക് ലഭിച്ചതെല്ലാം മികച്ച സൗകര്യങ്ങളാണ്. എഴുതാനും വായിക്കാനും പഠിച്ചു. ഞങ്ങളുടെ അനുഭവങ്ങൾ ഞാൻ സാമൂഹിക മാധ്യമങ്ങളിൽ വീഡിയോ രൂപത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇരുപതോളം രാജ്യങ്ങളിൽ വർഷങ്ങളോളം ഞാൻ കാടിനുള്ളിൽ കഴിഞ്ഞിട്ടുമുണ്ട്. കാരണം ഞാൻ പ്രകൃതിയെ അത്രയേറെ ഇഷ്ടപ്പെടുന്നുവെന്നും നീന കുട്ടീന പറഞ്ഞു. തന്റെ വിസയുടെ കാലാവധി കഴിഞ്ഞ കാര്യം നീന സമ്മതിച്ചെങ്കിലും രണ്ടായിരത്തി പതിനേഴ് മുതൽ അനധികൃതമായാണ് ഇന്ത്യയിൽ താമസിക്കുന്നതെന്ന വാർത്തകൾ നിഷേധിച്ചു. തന്റെ പഴയ പാസ്പോർട്ട് കണ്ടിട്ടാണ് അങ്ങനെ പ്രചരിപ്പിച്ചത്. വിസയുടെ കാലാവധി കഴിഞ്ഞതാണ്, എന്നാൽ അത് അടുത്തിടെയാണ്. രണ്ടായിരത്തി പതിനേഴിന് ശേഷം തങ്ങൾ നാല് രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. അതിനുശേഷമാണ് ഇന്ത്യയിലേക്ക് വന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. യാത്രികർക്ക് സുരക്ഷ ഒരുക്കുന്നതിന്റെ ഭാഗമായി പെട്രോളിംഗ് നടത്തുന്നതിനിടെ യാദൃശ്ചികമായി ഗുഹയിൽ ആളനക്കം ശ്രദ്ധിക്കപ്പെട്ടതിനെ തുടർന്നാണ് പോലീസ് ഗുഹ പരിശോധിച്ചത്.
തുടർന്ന് ഗുഹയ്ക്കുള്ളിൽ ഒരു സ്ത്രീയെയും രണ്ട് കുട്ടികളെയും കണ്ടെത്തുകയായിരുന്നു. തങ്ങൾ ധ്യാനത്തിലെന്നാണ് ഇവർ പോലീസിനോട് പറഞ്ഞത്. ഗോവയിൽ നിന്നാണ് തങ്ങൾ ഗോകർണത്തിലെത്തിയതെന്നും നഗരത്തിന്റെ ബഹളത്തിൽ നിന്ന് വിട്ടൊഴിഞ്ഞ് ഏകാന്തതയിൽ ആത്മീയതയ്ക്കും പ്രാർത്ഥനയ്ക്കുമായി ജീവിക്കുകയാണെന്നുമാണ് പറഞ്ഞത്. നീന കുട്ടീനയ്ക്കൊപ്പം മക്കളുടെ കസ്റ്റഡി വേണമെന്നാണ് താല്പര്യമെന്ന് ഡ്രോഡ് ആവശ്യപ്പെട്ടു. എന്റെ പെൺമക്കളോട് കുറച്ചുകൂടി അടുപ്പം വേണമെന്നാണ് ആഗ്രഹം. അവരുടെ കസ്റ്റഡി വേണമെന്ന് ആവശ്യപ്പെടുന്നു. അവരെ കാണാൻ താല്പര്യമുണ്ട്. അവരുടെ പിതാവായി അവരുമായി അടുക്കാൻ താല്പര്യമുണ്ടെന്നാണ് വാർത്താ ഏജൻസിയായ പി ടി ഐയോട് ഡ്രോർ പറഞ്ഞത്. നീനയെയും മക്കളെയും റഷ്യയിലേക്ക് ഡീപോർട്ട് ചെയ്യുന്നത് തടയാനുള്ള എല്ലാ ശ്രമവും നടത്തുമെന്നും ഡ്രോർ പറഞ്ഞു.